അപ്പോൾ bihar ഇൽ ആദ്യഘട്ട തിരഞ്ഞെടുപ്പ് നടക്കുന്ന 121 മണ്ഡലങ്ങളിൽ ഹൈ വോൾട്ടേജ് പ്രചാരണമാണ് മുന്നണികൾ നടത്തുന്നത്. പരസ്യ പ്രചാരണം അവസാനിക്കാൻ ഇനി 2 ദിവസം മാത്രം ശേഷിക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, congress അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ, UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തുടങ്ങിയവരെയൊക്കെയും അണിനിരത്തിയാണ് മുന്നണികളുടെ പ്രചാരണം. അതിനിടയിൽ കൊലപാതക കേസിൽ NDA സ്ഥാനാർത്ഥി അറസ്റ്റിലായത് NDAക്ക് തിരിച്ചടിയായിട്ടുണ്ട്.
bihar ഇൽ അധികാരം നിലനിർത്തേണ്ടത് NDAയുടെയും തിരിച്ചു പിടിക്കേണ്ടത് മഹാസഖ്യത്തിന്റെയും ആവശ്യമാണ്. അതിനാൽ ജീവൻ മരണ പോരാട്ടമാണ് ഇരു മുന്നണികളും സംസ്ഥാനത്ത് പുറത്തെടുക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് NDAയുടെ താരപ്രചാരകൻ. വൈകിട്ട് 5-ന് തലസ്ഥാനമായ പട്നയിൽ പ്രധാനമന്ത്രി modi റോഡ് ഷോ നടത്തും. മൊക്കാമ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി അനന്ത് സിംഗ് കൊലപാതക കേസിൽ അറസ്റ്റിലായത് മുന്നണിയെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. ജനസുരാജ് പാർട്ടി നേതാവ് ദുൽചന്ദ് യാദവിനെ കൊലപ്പെടുത്തിയ കേസിലാണ് അനന്ത് സിംഗിനെ അറസ്റ്റ് ചെയ്തത്. രാഷ്ട്രീയ അക്രമത്തെ തുടർന്ന് പട്ന പോലീസ് സൂപ്രണ്ടിനെ സ്ഥലം മാറ്റാനും മറ്റു 3 തദ്ദേശ സ്വയംഭരണ ഉദ്യോഗസ്ഥർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കാനും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിട്ടു. RJD നേതാവും മഹാസഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി തേജസ്വി യാദവ് പ്രചാരണത്തിൽ ശക്തമായ നിലയിലാണ്. ബക്തിയാർപൂർ, സമസ്തിപൂർ എന്നീ മണ്ഡലങ്ങളിലാണ് തേജസ്വിയുടെ ഇന്നത്തെ പ്രചാരണം. തെരഞ്ഞെടുപ്പ് ചട്ടം നിലവിൽ വന്നതിനു ശേഷവും സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായം വനിതകളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തത് ചോദ്യം ചെയ്ത് RJD കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. വോട്ടെടുപ്പ് നടക്കുന്ന 121 മണ്ഡലങ്ങളിലും കനത്ത പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നഗരങ്ങളും ഗ്രാമങ്ങളും എന്ന വ്യത്യാസമില്ലാതെ കേന്ദ്രസേനയെ വിന്യസിച്ചിരിക്കുകയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. എല്ലാ 4 കിലോമീറ്ററിനിടയിലും ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ചിട്ടുണ്ട്. National desk, news Malayalam.